Hi all, welcome back to Nila Diaries. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ പോകുന്നത് അനിയത്തിൻ്റെ അടുത്താണ് കേട്ടോ. അവിടെ അവളെ നാട്ടിൽ ഈ മഴക്കാലമൊക്കെ ആയാൽ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാനും, പിന്നെ നമുക്കിങ്ങനെ കുളിക്കാനും എൻജോയ് ചെയ്യാൻ പറ്റിയൊക്കെ സ്ഥലങ്ങൾ. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ആവള എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. അനാൻ പറഞ്ഞ് നമുക്ക് രണ്ട് മൂന്ന് സ്ഥലമുണ്ട്, ഈ കനാല് പോലത്തെ സ്ഥലം, കുളമുണ്ട്, പിന്നെ വയലുണ്ട്, നമുക്ക് അവിടെയെല്ലാം ഒന്ന് ആദ്യം ഒന്ന് ചെന്ന് നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യം ചെന്ന് നോക്കിയത് ഈ കനാലിൻ്റെ ഭാഗത്താണ്. അവിടെ പോയി നോക്കുമ്പോൾ നമുക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാരണം വെച്ചാൽ ആ കനാലിൽ നല്ല ആഴമുണ്ട്, അങ്ങനെ ആഴം കുറഞ്ഞ ഭാഗമൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒന്നും നീന്താറിഞ്ഞില്ല, രണ്ട് മൂന്നാക്കേ നീന്തറിയാവുള്ളൂ. അപ്പം കുട്ടികൾക്ക് കളിക്കാൻ പറ്റില്ലല്ലോ, നീന്തറിയുന്നവർ മാത്രം കളിച്ചാൽ പോരല്ലോ. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കി. പിന്നെ വയലിൻ്റെ നടുക്കൊരു കുളമുള്ളൊരു സ്ഥലമുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങോട്ടെത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ കുളമൊക്കെ മൂടിയിട്ട് ഫുള്ളും വയലിൽ വെള്ളമാണ്. അപ്പോൾ കുളം ഏതാ വയലേതാന്ന് മനസ്സിലാകുന്നില്ല.
നമ്മൾ ചമ്മി ഗൈസ്.
ചമ്മിയാ ഫുള്ള് മൊത്തം മുന്നിലടക്ക്.
ഇവിടെ ഇവിടെ എല്ലാം വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലേനു.
എന്നിട്ട്
ഇതാ ഇതിങ്ങനെ ആയ-
ഏ ഇതൊന്ന് വെള്ള മൂടിപ്പോയില്ലേ വെള്ളം കൊണ്ട്. എന്നിട്ട് ഏടിയാക്കോളോ
ഉം.
അതാ
ആ, ഒരു സ്ക്വയർ പോലെ തോന്നില്ലേ?
തോന്നില്ല. എടാ
ഈ ഇതിലൂടെ നടന്ന ഇത് കുളമൊന്നല്ല, ഇത് വയ്യാണ് ശരിക്കും.
വേണ്ട വേണ്ട.
ഇത് വയ്യ, ഇത് വയ്യ താത്ത.
ഏ നമ്മളിനി എന്ത് ചെയ്യൂ?
ഹായ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വേണ്ടാന്ന് വെച്ച് ഇനി ഞങ്ങൾ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ സ്ഥലമുണ്ടല്ലോ, ആവളക്കടത്ത് കാരയിത്താഴ എന്ന് പറയുന്ന സ്ഥലം, അവിടേക്കാണ് പോകുന്നത്. ഒന്നാമത് നമ്മൾ അവിടെ പോകണ്ടെന്ന് വിചാരിച്ചത് ഈ എല്ലാവരും അറിയപ്പെടുന്നൊരു സ്ഥലമായതുകൊണ്ട് നിറയെ ആളായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങനെ വെള്ളത്തിലിറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അവിടെ പോകണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ ലാസ്റ്റ് നമ്മൾ ഇവിടെ തന്നെ പോയി നോക്കുമ്പോൾ നമ്മൾ രാവിലെ തന്നെ പോയതുകൊണ്ട് ഒരാളും ഉണ്ടായിരുന്നില്ല. തിരക്കോ കാര്യങ്ങളോ നമ്മൾ ആ സോഷ്യൽ മീഡിയയിൽ കണ്ട പോലെ ഒരു വണ്ടിയോ വാഹനമോ ഒന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ ഹാപ്പിയായി. കാരണം വെച്ചാൽ നമുക്കിനിയിപ്പോൾ ആരുമില്ലാതെ തന്നെ ഇവിടെ നിന്ന് കളിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി.
അവിടെ എത്തി വെള്ളമൊക്കെ കണ്ടപ്പോഴാണ് കുട്ടികളെ മുഖം ഒന്ന് ഹാപ്പി ആയത്. രണ്ട് സ്ഥലത്ത് പോയിട്ട് നമ്മൾ തിരിച്ച് വന്നില്ലേ, അപ്പോൾ അവർ വിചാരിച്ച് ഇനിയിപ്പം രാവിലെ തന്നെ വന്ന് വെള്ളത്തിലെല്ലാം പോയി കളിക്കാമെന്ന് വിചാരിച്ച് ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. ഇവിടെ എത്തിയപ്പം പിന്നെ കുട്ടികൾ ഫുൾ ഹാപ്പിയായി. പിന്നെ ഇവിടെ വന്നാലൊരു കാര്യമുണ്ട് കേട്ടോ, നല്ലോണം നീന്താൻ അറിയുന്നവർ മാത്രമാണ് ഈ കനാൽ പോലത്തെ സ്ഥലത്തേക്ക് ചാടാവൂ കേട്ടോ. കാരണം നല്ല ഒഴുക്കുണ്ട്. അല്ലാതെ അധികം നീന്തോന്ന് അറിയാത്തവർക്ക് ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡിലും അധികം മുങ്ങിപ്പോവാത്ത ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ഞങ്ങളിന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ ഇന്ന് അധികം മഴയൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ഒരുപാട് പേരെ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ ഇവിടെ. പക്ഷെ അങ്ങനെ ആരുമില്ല. പക്ഷേ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പം ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു കേട്ടോ, ഇവിടെ നിറയെ ആളായിരുന്നു. പക്ഷേ ഞങ്ങളിന്ന് ഈ ഭാഗത്തു നിന്നല്ല, കുറച്ച് അങ്ങോട്ട് നടന്നാൽ നല്ല അടിപൊളി സ്ഥലമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പിന്നെ പോയത്. ഈ സ്ഥലത്താണ് സാധാരണ എല്ലാവരും കുളിക്കാനൊക്കെ വരുന്നത്. നമുക്ക് അങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങനെ കുളിക്കാനൊരു നാണായിരിക്കുമല്ലോ. അപ്പോൾ അനിയത്തിയാണ് പറഞ്ഞത് ഇവിടെ നിന്നല്ല, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയാൽ കുറച്ച് നല്ല സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്തത്.
മുങ്ങണോ?
ഇങ്ങോട്ട് വാ, അവിടെ താത്താൻ്റെ അടുത്ത് വാ, ഇങ്ങോട്ട് വാ. അവിടെ മുങ്ങിക്കോ, താത്ത പിടിച്ചോളൂ.
ഒരു കിണക്ക് പിടിക്കാൻ മുങ്ങണം.
എന്നാ പിടിക്കാണ്ട് മുങ്ങിക്കല്ലോ. എന്നാ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, താത്തല്ലേ പറയുന്നേ.
വേണ്ട വേണ്ട, ഞാൻ
ഹാപ്പി ആയ?
അങ്ങോട്ടേക്ക് വരട്ടെ.
എന്താ അത് ഞാനറിയാലോ, പാമ്പുണ്ടോ?
അടല്ലാണ്ട് ദുവാ ചെല്ലതാ, ഉം
ഇല്ല ഇല്ല, അങ്ങോട്ടേക്ക് ബാ.
ദുവാ ചെല്ല്, അങ്ങ് എടുത്താ തന്നെ എടുത്തില്ലേ?
വീണതാ ഓന്? അല്ല ചാടിയതോ?
എന്താ മോനെ,
നീ വീണതാ? അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാറിലും ബൈക്കിലും എല്ലാം ആയിട്ട് കുറച്ച് ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ ഷിനു പറഞ്ഞു നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് കളിക്കണ്ട, കുറച്ചപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ സ്ഥലത്തേക്ക് നമുക്ക് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് പോവാണ്. സൈഡിൽ കൂടി പോവാല്ലേ?
അങ്ങോട്ട് പോയാലും ഇതാണ് കിണറാണ്.
ആ ദൂതൂന് ഇവിടുന്നല്ല കുളിച്ചാ പോരെ? ഏ ഇവിടെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലോ. ഇത് വഴിയല്ലേ ശരിക്കും?
ആ വഴിയാ, ആ അതിലൂടെയല്ലേ അന്ന് വണ്ടിയെല്ലാം പോകുന്നുണ്ടല്ലോ അങ്ങോട്ട്.
ഇത് വഴിയല്ലേ?
ഞാളാ അയ്യ വീഡിയോ എടുത്തതും വഴിയാ.
ആ നമ്മള് നടന്ന് നടന്നത് എവിടെയാ? ഉമ്മ പറഞ്ഞ സ്ഥലത്ത് എത്താനായോ? ഇനിയുണ്ട്. അവരെല്ലാം അങ്ങ് എത്തില്ലേ?
അവസാനം നമ്മൾ നേരത്തെ അയ്യടാന്നായി പോലെ ആയി പോവോ? നമ്മൾ നേരത്തെ പോയടുത്ത പോലെ ആയി പോവോ? നേരത്തെ പോയിട്ട് അയ്യടാന്നായി പോയില്ലേനോ, അതുപോലെ ആയി പോവോ തോന്നുന്നാ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഈ വെള്ളം കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്ലിയറാണ്, ഈ താഴെ വരെ കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ഒഴുകി പോകുന്ന വെള്ളമാണ് കേട്ടോ നമ്മൾ നേരത്തെ കനാലിലൊക്കെ കണ്ടത്. ഇവിടെ ആണെങ്കിൽ അധികം ആളൊന്നുമില്ല. അപ്പം നമുക്കൊരു പ്രൈവറ്റ് പൂള് പോലെ ഉണ്ടായിരുന്നു ഇവിടെ.
ഏയ്, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. But I like there more. അല്ലേ?
സ്ഥലത്തിന്റെ പേരെന്താ നിഹ?
നമ്മളെ കാറ് വെക്കുന്ന സ്ഥലം ഏ
സ്ഥലത്തിന്റെ പേര്?
Mini car.
ആ
നമ്മളെ കാർ സ്ഥലത്തിന്റെ പേര് ആ തീരാ.
അറിയാലോ, എനക്ക്.
വരുന്നത് വരുന്നത്. തടി കൊണ്ട് തീരുന്നില്ല.
എന്താന്നില്ലാന്ന്.
ഹലോ ഗൈസ്.
ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും.
എടാ എടാ, നിഹ പോയി.
ആടെ പിടിച്ചു, ആടെ പിടിച്ചു, ആടെ പിടിച്ചു, ആടെ പിടിച്ചു.
ഞാൻ അറിയില്ല കുറച്ച് നിന്നോ.
ആ എനക്കൊരു കുഞ്ഞാത്താന്റെ പകുതി അറിയാം.
ഞാൻ അങ്ങോട്ടേക്ക് നീന്തട്ടെ.
കുഞ്ഞാത്താണ് കുഞ്ഞാ നിനക്ക് നീന്തണ്ട പകുതി, എനക്ക് അതിന്റെ പകുതി.
ഇനി ആ ഇലേം കേറിക്ക, ഇലേം കേറിക്ക സമ.
കുഞ്ഞാത്തല്ലോ.
കയറി പിടി, കയറി പിടി.
എടേ, ഇതാ സമ.
അല്ലോ.
ഇങ്ങോട്ടാ.
നിഹ കയറിയില്ല, ഇതിലേക്ക് കയറിക്കവാ. ഏ ആ ഒരു മിനിറ്റ്.
ഇറങ്ങിയൂടെ? ഞാൻ വിചാരിച്ചു അങ്ങനെ പിടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അങ്ങനെ പിടിക്കുന്നില്ല. ചിറാപുഞ്ചി മഴ വന്നില്ലേ താത്ത?
ആ വന്നു, മഴ വന്നു.
താത്ത പറഞ്ഞില്ലേ കുറച്ച് മഴക്കാറുണ്ടല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ല മഴ പെയ്യൊന്നും നോക്കണ്ട, വെയിലൊന്നും നോക്കണ്ടെന്ന്.
മറ്റേ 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 എടുക്കേ.
ആ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നേരം ആകെ നമ്മളെ കാറും വേറൊരു കാറും ഒരു സ്കൂട്ടി അതിനുള്ളൂ. പക്ഷെ തിരിച്ച് വരുമ്പോഴത്തേക്ക് ആൾക്കാരെ നോക്ക്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞങ്ങൾ പോയി പോയ സമ സ്ഥലമുണ്ടല്ലോ, അതങ്ങനെ എല്ലാവർക്കും അറിയില്ലാന്ന് തോന്നുന്നു. കുറച്ച് നടക്കാനുണ്ടല്ലോ, അവിടെയാണ് എക്സ്പ്ലോർ ചെയ്യേണ്ടതെന്ന്.
ഇതാണ് കേട്ടോ ന്യൂസിലൊക്കെ വന്ന ഫുള്ളും റോസ് കളറിലുള്ളൊരു പൂവുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, പാടത്ത് നിറയെ. ഇവിടെ അത് കുറച്ചുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആദ്യം ഇറങ്ങിയ സ്ഥലമുണ്ടല്ലോ, അവിടെ ഉള്ള ആൾക്കാരെ കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വൈകുന്നേരമൊക്കെ ഇഷ്ടം പോലെ ആളുണ്ടാവും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന ആ സമയത്ത് അവിടെ നിന്നുണ്ട് ഒരു വിളി. നോക്കുമ്പോൾ എൻ്റെ കസിനാണ്, അവരെ നാടാണ് കേട്ടോ ഇത്. അങ്ങനെ ഷബീർ ഖാന ഉണ്ട്, അവരും ഫ്രണ്ട്സുകളൊക്കെ വന്നതാണ്. കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളത്തിൽ കുളിക്കാൻ വന്നതെന്നാണ് പറഞ്ഞത്. മൂപ്പറ് പിന്നെ ഫുള്ള് ഡൈവിങ്ങിൻ്റെയും സ്വിമ്മിങ്ങിൻ്റെ എല്ലാം പണ്ടേ അങ്ങനെ ചെയ്ത് ചെയ്ത്.
അങ്ങനെ ചാടാനറിയാം. അങ്ങനെ അറിഞ്ഞൂടെ ശബരി.
അവിടെ നീന്തലും കുളിയും മാത്രമല്ല, ആ ഭാഗത്തുള്ളവരാന്ന് തോന്നുന്നു അലക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. പിന്നെ ഇന്ന് ഉച്ചക്കേക്ക് ഉമ്മാൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ അധികം അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ഉമ്മാനെല്ലാം കൂട്ടി വരണമെന്നുണ്ട്. സാധാരണ നമ്മൾ ഈ വാട്ടർ തീം പാർക്കിൽ പോയിട്ടൊക്കെ സ്വിമ്മിങ് പൂളിലൊക്കെ കുളിക്കലല്ലേ, ഇങ്ങനെ പ്രകൃതിയോടുള്ള ഇത്രയും ക്ലിയറായിട്ട് വെള്ളം ഇങ്ങനത്തെ മഴക്കാലത്തൊക്കെ അല്ലേ കിട്ടുക. അപ്പം കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നവർക്ക് പോവാം. പിന്നെ എന്ത് പറഞ്ഞാലും എല്ലാവരും സേഫ്റ്റി നോക്കണം കേട്ടോ. നല്ല ഒഴുക്കുള്ള വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം അങ്ങോട്ടേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.